നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പൂജകൾ ചെയ്യുന്നു, ജ്യോത്സ്യന്മാരെ കാണുന്നു, ദോഷപരിഹാരങ്ങൾ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ശരി, ഇതെല്ലാം ചെയ്താലും നമ്മ നമ്മൾ ജനിച്ചാൽ, നമ്മളൊരാൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനിക്കുമ്പോഴേ നമ്മുടെ തലയിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് ഇന്നതൊക്കെയുണ്ട്, നമ്മൾ ഇന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനുണ്ട്, നമ്മൾ ഇന്ന പ്രായത്തിൽ മരിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ തലയിൽ എഴുതി വെച്ചേക്കുന്ന. അതൊരു ജ്യോത്സ്യന്മാർക്കും ഇത് മാറ്റിമറിക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചില ചില നൊയമ്പുകൾ നോക്കുക, ദൈവത്തിനെ പ്രാർത്ഥിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. പിന്നെ പൂജകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ പൂജകളിലൂടെയോ ദൈവങ്ങളൊന്നും നമുക്ക് തരുന്നതല്ല. നമ്മുടെ തരുന്ന നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നമുക്ക് ഓരോന്നും തരുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നന്നായിട്ടിരിക്കുക, അച്ഛനമ്മമാരെ സ്നേഹിക്കുക, ചെയ്യേണ്ട കടമകൾ ചെയ്യുക. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് വൃദ്ധസദനങ്ങൾ വരുന്നുണ്ട്. ആ അമ്മയും അച്ഛനെയൊക്കെ അവിടെ കൊണ്ടുപോയി വിടുന്നു, അവർ നോക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്കൊന്നും സമയമില്ല. പക്ഷേ നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ അച്ഛനെയും അമ്മയെയും നമ്മൾ നോക്കണം. അവരെ അവരുടെ വീട്ടിൽ നിർത്തി അവരെ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും ഒരു ദൈവ അനുഗ്രഹം നമുക്ക് കിട്ടുന്ന ഒരു പ്രവൃത്തിയാണത്. നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതിയെന്നേ. നമുക്ക് നാളെ എല്ലാം നേടിയെടുത്തിട്ട് നമ്മളെ അവരെ നമുക്ക് അവരെ നോക്കാമെന്ന് വെച്ചാൽ പറ്റത്തൊന്നുമില്ല. നമ്മൾ മനുഷ്യരല്ലേ. നമുക്കിപ്പം എല്ലാം ഒറ്റയടിക്ക് നേടിയെടുത്തിട്ട് നമുക്കവരെ നോക്കാൻ പറ്റുമോ? അതൊന്നും പറ്റത്തില്ല. നമുക്കുള്ളത് വെച്ച്, നമുക്ക് പറ്റുന്നത് വെച്ച്, നമുക്ക് പറ്റുന്ന രീതി നമ്മൾ അവരെ നോക്കിയാൽ മതി. അവർക്കറിയാം നമ്മുടെ സാമ്പത്തികത്തെപ്പറ്റി, അച്ഛനമ്മമാർക്കറിയാം. അവർക്ക് ആ രീതി കൂടെ അവരെ നോക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക, അവരെ സമാധാനമായിട്ടിരുത്തുക. അവർക്ക് അതാണ് അവരുടെ ജീവിതത്തിൽ ഇനി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരമെന്ന് പറയുന്നത് അതാണ്. അത് ഏറ്റവും വലിയൊരു പൂജയാണ്. ഇത് ചെയ്യാതെ നമ്മൾ അമ്പലത്തിൽ പോയി, അല്ലെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വയ്യാത്തവരുണ്ടെങ്കിൽ നമ്മൾ അവരെ നോക്കുക, അവർക്ക് വേണ്ടുന്നത് കൊടുക്കുക, അവർക്കൊരു സന്തോഷം കൊടുക്കുക, സമാധാനം കൊടുക്കുക. അത് കൊടുക്കാതെ നമ്മൾ ഏതമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലും നമുക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടത്തില്ല. ദേവീ ദേവന്മാർ പോലും അവരവരുടെ കടമകൾ ചെയ്ത് ആണ് അവർ ജീ അവരുടെ ജീവിതം അങ്ങനെയാണ്. പുരാണ കഥകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. നമ്മുടെ ഹിന്ദുക്കൾ അതൊക്കെ ഈ പുരാണ കഥകളൊക്കെ നമുക്ക് അലമാരി വെച്ചേക്കാനല്ല, നമ്മളതെല്ലാം വല്ലപ്പോഴും എടുത്ത് തുറന്ന് വായിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അറിവുണ്ടാകത്തുള്ളൂ. നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മാത്രം നമുക്ക് വിറു അറിവുണ്ടാകുന്നില്ല. സ്കൂളുകളിലൊന്നും നമുക്ക് പുരാണ കഥകൾ പറഞ്ഞു തരുന്നില്ല. നമുക്ക് കൗൺസിലിങ്ങൊക്കെ കുറവാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് അവർ നമുക്ക് കുടുംബമായിട്ട് ജീവിക്കേണ്ടുന്നതിനെപ്പറ്റി അവർ പഠിപ്പിക്കുന്നില്ല. അതൊന്നും വിദ്യാഭ്യാസ രീതിയിലില്ല.
പിന്നെ നമ്മളിതൊക്കെ കുറേയൊക്കെ നമ്മൾ തന്നെ പഠിച്ചെടുക്കണം. അല്ലാതെ നമ്മൾ കുറേ കാശുണ്ടാക്കി, നമ്മൾ കുറേ സമ്പാദിച്ചു, നമ്മൾക്ക് കുറേ വണ്ടിയുണ്ട്, നമുക്ക് കുറേ ജീവിതമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ളവർക്ക് നമ്മൾ സമാധാനം കൊടുക്കത്തില്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ടോ? ഇല്ല. നമുക്ക് വേണം, ആവശ്യത്തിനെല്ലാം വേണം. അപ്പം നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരെ നമ്മൾ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വയ്യാത്തവരുണ്ടെങ്കിൽ അവരെ നോക്കുക. അത് ഏറ്റവും വലിയൊരു പുണ്യമാണ്. അത് നമുക്ക് തന്നെ സമാധാനം തരുന്ന ഒരു കാര്യമാണ്. നമുക്കൊത്തിരി പൈസയുണ്ടെന്നും പറഞ്ഞ് നമ്മൾ വീട്ടിലുള്ളവരുടെ അഹങ്കാരം കാണിച്ചതുകൊണ്ട് നമുക്കതൊരിക്കലും സമാധാനം ഉണ്ടാകുന്നില്ല. അത് വെറുതെയാണ്. ആ കാണിക്കുന്നവർക്കൊക്കെ അറിയാം നമുക്കതൊരിക്കലും ഒരു സമാധാനം ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. നമ്മളത് ചെയ്യാതെ അമ്പലത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെയും നമുക്ക് സമാധാനം ഇല്ലാതാകുകയാണ്. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് പോയി സന്തോഷമായിട്ട് പ്രാർത്ഥിക്കുക, ചിരിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി കണ്ണുനീരൊഴുക്കുന്നത് കൊണ്ട് ഭഗവാനോട് സമാധാനം ഇല്ലാതാകും. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതായിട്ടിരിക്കുക. പറ്റുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ആർക്കെങ്കിലും ചെയ്യുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ചെയ്യുക. അതൊക്കെയാണ് വേണ്ടുന്നത്. അല്ലാതെ നമ്മൾ ഒരുപാട് പൂജകൾ ചെയ്തു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്നുള്ള ചിന്തകൾ കൊണ്ട് മനുഷ്യർ ജീവിക്കുന്നു. അതൊന്നും ഒന്നുമല്ല. ലോകത്ത് ഒരുപാട് വലിയ വലിയ ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ പലരും അച്ഛനമ്മമാരെയൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കുഞ്ഞുങ്ങളെ കൊന്നു കളയുന്നു. അച്ഛനമ്മമാർക്ക് അവർ പോലും ഭാരമായിട്ട് തോന്നുന്ന പല പല ദുഷ്ട ചിന്തകൾ നടക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ ഈ ലോകം. അപ്പം നമ്മളെപ്പോഴും നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലതായിട്ട് ജീവിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ ഈശ്വരനെ വിളിച്ച് കൊണ്ട് നമുക്ക് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹവും ഉണ്ടാകത്തില്ല, അല്ലേ? ശബരിമല ഇരിക്കുന്നതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ദൈവത്തെ ഭയം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുവോ? ഇല്ല. എന്തിനാ ഈശ്വരൻ്റെ സ്വത്ത് എടുത്തുകൊണ്ട് പോയിട്ട് എന്തിനാ? എന്ത് നേട്ടം ഉണ്ടാകാനാ? നമ്മൾ അന്വേഷിച്ച് ജീവിക്കണം. നമുക്ക് പട്ടിണിയാണോ? അത് ദൈവം കാണും. നമുക്ക് നാളെ ദൈവം തരും, എല്ലാം തരും. അങ്ങനെ ജീവിച്ചാൽ നമുക്ക് തരും. അതാണ് സന്തോഷം.